ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ചും എടുത്ത നടപടികൾ സംബന്ധിച്ചും മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് VD Satheesan 5 ചോദ്യങ്ങൾ ചോദിച്ചിട്ട് 24 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. സകലതിനും വാർത്താസമ്മേളനം വിളിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇതിന് മാത്രം മറുപടി പറയാൻ സമയമില്ല. 5 ചോദ്യങ്ങൾ ഇവയാണ്. കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നെന്ന് വ്യക്തമാക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തുകൊണ്ടാണ് സർക്കാർ അന്വേഷണം നടത്താത്തത്? 2. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ 176(1) വകുപ്പും ഭാരതീയ ന്യായ സംഹിതയുടെ 199C വകുപ്പും പോക്സോ ആക്ടിലെ 21 വകുപ്പും അനുസരിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ലൈംഗിക അതിക്രമങ്ങൾ മറച്ചുവെക്കുന്നത് കുറ്റകരമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത്? ചോദ്യം 3. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം നൽകിയപ്പോൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിലും കൂടുതൽ പേജുകളും ഖണ്ഡികകളും സർക്കാർ വെട്ടിമാറ്റി കൃത്രിമത്വം കാട്ടിയത് ആര് രക്ഷിക്കാനാണ്? 4. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന കൊടും ക്രൂരതകൾക്കൊപ്പം മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും അനിയന്ത്രിത ഉപയോഗവും അതുണ്ടാക്കുന്ന ഭീകരാവസ്ഥയെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു? 5. എന്തുകൊണ്ടാണ് സർക്കാർ സ്ത്രീവിരുദ്ധ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്? ഇതിനൊന്നും 24 മണിക്കൂർ കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രിയുടെ പക്കൽ നിന്നും മറുപടിയില്ല, ഒരു പ്രസ്താവനയുമില്ല.
ഇതിനകത്ത് സർക്കാരാണിപ്പോൾ അതിൻ്റെ അകത്ത് പ്രതിക്കൂട്ടി നിൽക്കുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ വലിയ ഒളിച്ചുകളിയാണ് നടത്തുന്നത്. ആരെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കുറേ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ നടത്തുന്ന ഒളിച്ചുകളിയാണ് എല്ലാവരും വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്. സിനിമാ രംഗത്ത് നിൽക്കുന്നവരെല്ലാം കുഴപ്പക്കാരാണ്, എല്ലാം കൊള്ളരുതാത്തവരാണ് എന്നുള്ള ഒരു തോന്നൽ ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കാനുള്ള കാരണം പോലും സർക്കാരാണ്. അതിലൊരു ന്യൂനപക്ഷ ആളുകൾ മാത്രമാണ് കുറ്റവാളികളായിട്ടുള്ള ആളുകൾ. എത്രയോ നല്ല മനുഷ്യർ സിനിമയിലുണ്ട്, എത്രയോ നല്ല ആളുകൾ സിനിമയിലുണ്ട്, എത്രയോ അരനൂറ്റാണ്ടിലധികം കാലം സിനിമാ രംഗത്ത് നിന്നിട്ടും ഒരു കറ പോലും പറ്റാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ നിൽക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അവരും ഇപ്പോൾ കുറ്റവാളികളായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. കാരണം എന്താ? യഥാർത്ഥ കുറ്റവാളികൾ ആരാണ് എന്നത് സർക്കാർ മറച്ചു വയ്ക്കുന്നു. അതുകൊണ്ടാണ് ഈ നിരപരാധികളായ സത്യസന്ധരായ മനുഷ്യർ പോലും അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്നത്. അത് സർക്കാർ അതിനകത്ത് പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് സർക്കാരിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഒരാളും മറുപടി പറയുന്നില്ല. സാംസ്കാരിക മന്ത്രിയോട് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല. മുഖ്യമന്ത്രി ഒന്നും പറയില്ല, ഇഷ്ടമുള്ളത് ചോദ്യത്തിന് മാത്രമേ മറുപടി പറയുള്ളൂ. സ്പെസിഫിക് ആയിട്ടുള്ള 5 ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് സർക്കാർ മറുപടി പറയണം. ഈ 5 ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം എല്ലാ വിഷയങ്ങൾക്കുള്ള പരിഹാരവും. ഒന്ന്, എന്തുകൊണ്ടാണ് ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങളുടെ പരമ്പരകൾ നടന്നു എന്ന് വ്യക്തമാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറത്ത് എന്തുകൊണ്ട് സർക്കാർ അന്വേഷണം നടത്തുന്നില്ല? അത് അന്വേഷണം നടത്തുന്നില്ല, നടത്തില്ല എന്നുള്ള വാശിയിലേക്കാണ്. എന്തുകൊണ്ട് നടത്തുന്നില്ല? രണ്ടാമത്, നിയമത്തിന്റെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ 176(1) വകുപ്പും ഭാരതീയ ന്യായ സംഹിതയുടെ 199C വകുപ്പും അതുപോലെ പോക്സോ ആക്ടിന്റെ 21-ാം വകുപ്പിന്റെയും നഗ്നമായ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം ഒരു കുറ്റകൃത്യം നടന്നു എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ലൈംഗിക അതിക്രമങ്ങൾ സ്ത്രീകൾക്കെതിരായി നടന്നു എന്ന് പറഞ്ഞാൽ അതനുസരിച്ചുള്ള നിയമപരമായ നടപടികൾ വ്യക്തമാക്കുന്നതാണ് ഈ നിയമങ്ങൾ. അതിന്റെ നഗ്നമായ ലംഘനം എന്തുകൊണ്ട് നടത്തുന്നു? അതിന്റെ നഗ്നമായ ലംഘനം നടത്തുന്നത് ഈ ഞാൻ പറഞ്ഞ ഈ 3 വകുപ്പുകളുടെ നഗ്നമായ ലംഘനം നടത്തുന്നത് അത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. എന്നിട്ടും സർക്കാർ എന്തുകൊണ്ട് അതിന്മേൽ നടപടികൾ സ്വീകരിക്കുന്നില്ല? മൂന്നാമത്തെ ചോദ്യം, വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത് കൂടാതെയുള്ള കുറേ പേജുകളും ഖണ്ഡികകളും ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ വെട്ടിമാറ്റിയത്, കൃത്രിമത്വം കാണിച്ചത്? ഈ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ അതിൽ കാണിച്ച കൃത്രിമം വിവരാവകാശം കമ്മീഷൻ പറഞ്ഞതിനേക്കാൾ അപ്പുറത്തേക്കുള്ള പേജുകളും ഖണ്ഡികകളും ആരെ രക്ഷിക്കാൻ വെട്ടിമാറ്റി എന്നത് സർക്കാർ വ്യക്തമാക്കിയേ മതിയാവും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കുറ്റകൃത്യമാണ് ആ റിപ്പോർട്ടിലൂടെ മറച്ചു വെക്കപ്പെട്ടിരിക്കുന്നത്. ആരാണ് എന്നറിയാത്ത ഒരു സ്ഥിതിയിലേക്ക് ശരിക്കും പോവുകയാണ് സർക്കാർ.
സുബയ്യ ഫാഷൻ ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചിങ്ങം പിറന്നു, ഓണം വരവായി. ഈ ഓണത്തിനെ വരവേൽക്കാനായി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്ക് വേണ്ടി ഈ ഓണക്കാലത്ത് KGFന്റെ സ്വർണ്ണക്കനിയുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. All Kerala Gold and Silver Merchant അസോസിയേഷനും ഞങ്ങളും സംയുക്തമായി ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി ഈ സ്വർണ്ണക്കനി സമ്മാനമായി നൽകുന്നത്. ഈ 2024 ഓണം സ്വർണ്ണോത്സവത്തിൽ നിങ്ങൾ വാങ്ങുന്ന ഓരോ തരി പൊന്നിനും നറുക്കെടുപ്പിലൂടെ കൂടുതൽ സ്വർണം സ്വന്തമാക്കാം. ബമ്പർ സമ്മാനമായി ലഭിക്കുന്നത് 100 പവനും, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ പ്രോത്സാഹന സമ്മാനമായി 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്കും 100 ഗ്രാം വെള്ളി വീതം 100 പേർക്കും സമ്മാനമായി ലഭിക്കുന്നതാണ്. ആകെ മൊത്തം 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയും. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം, ഒക്ടോബർ 31 വരെ ഈ ഓഫർ ഉള്ളൂ. നിങ്ങളുടെ ഓരോ പർച്ചേസിനും പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ടും കല്യാണ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ ഓരോ പർച്ചേസിനും സൗജന്യ കൂപ്പൺ വാങ്ങാൻ മറക്കരുത്. കൂടുതൽ വിവരങ്ങൾക്ക് ഗാന്ധി പാർക്കിന് എതിർവശമുള്ള ഞങ്ങളുടെ ഷോറൂമായ സുബയ്യ ഫാഷൻ ജ്വല്ലറിയുമായി ബന്ധപ്പെടുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം ഐഡിയായ സുബയ്യ ഫാഷൻ ജ്വല്ലറി ഫോളോ ചെയ്യുക. ഞങ്ങളുടെ ഫോൺ നമ്പർ 8891121459. ഏവർക്കും സുബയ്യ ഫാഷൻ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.